അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൻ നബിയിൽ അമീൻ വഅലാ ആലിഹി വഅഹ്ലി ബൈത്തിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ മഹത്തായ വേദിയെ ധന്യമാക്കിയിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദരായ ഉപാധ്യക്ഷൻ ബഹുമാന്യരായ ഷെയ്ഖുന കോട്ടുമല ഉസ്താദ്, ബഹുമാന്യനായ സുന്നി യുവജന സംഘം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, പ്രിയപ്പെട്ട സയ്യിദ് KKS Thangal Vattichira, പ്രിയപ്പെട്ട സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങളവർകൾ, സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട അബ്ദുൾ റഷീദ് ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആദരണീയരായ സാദാത്തുമാർ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കൾ, സമസ്ത സംഘകുടുംബത്തിലെ വിവിധ പ്രാസ്ഥാനിക നേതാക്കൾ, ബഹുമാന്യരായ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അവൻ ഏറ്റവും പൊരുത്തപ്പെട്ട ഒരു അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വേങ്ങരയിൽ വെച്ചുകൊണ്ട് ഇത്തരമൊരു ആദർശ സമ്മേളനത്തിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് സ്വാഗത ഭാഷണത്തിൽ ഹ്രസ്വമായി പറയുകയുണ്ടായി. കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ വികലവും മോശവുമായി ചിത്രീകരിച്ച് കാണിക്കുന്നതിന് വേണ്ടി ബദീ കക്ഷികൾ നടത്തിയിട്ടുള്ള ചില പരിപാടികൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം പല രീതിയിലുള്ള ഇടപെടലുകൾ നടന്നു എന്നുള്ളത് നാമൊക്കെ മനസ്സിലാക്കിയവരും അറിഞ്ഞവരുമാണ്. തദടിസ്ഥാനത്തിൽ തന്നെ സമസ്ത സംഘ കുടുംബത്തിലെ വെസ്റ്റ് ജില്ലയിലെ കൂട്ടായ്മകൾ സംയുക്തമായി കൊണ്ട് ഇത്തരമൊരു പരിപാടി വേങ്ങരയിൽ വെച്ചുകൊണ്ട് നടത്തണമെന്ന് നേരത്തെ ആസൂത്രണം ചെയ്യപ്പെടുകയായിരുന്നു. സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി വേങ്ങര മണ്ഡലം മേഖല SKSSFനോട് സഹകരിച്ചുകൊണ്ട് ഇത്തരമൊരു പരിപാടി നടത്താമെന്ന് ആലോചിക്കുകയും അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഇത്തരമൊരു ആദർശ സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ട് കാലത്തെ ചൈതന്യധന്യമായ ആദർശത്തെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് എത്തിക്കൊൾ കാലം ആവശ്യപ്പെടുന്ന അനിവാര്യമായ ഘടകമാണ് എന്നുള്ള ഒരു കൃത്യമായ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന ഇത്തരമൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പയിൻ്റെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന മേഖലാ തലങ്ങളിൽ ആവിഷ്കരിച്ചിട്ടുള്ള, നടപ്പിലാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ആദർശ സമ്മേളനങ്ങൾ ഇന്ന് ജില്ലാതലത്തിലും മേഖലാതലത്തിലും അതുപോലെ തന്നെ ക്ലസ്റ്റർ തലങ്ങളിലും അനിവാര്യമായ യൂണിറ്റ് തലങ്ങളിലുമൊക്കെ ഇത്തരം ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സമ്മേളനങ്ങളുടെ ആവശ്യകതയെ ബോധ്യപ്പെടുത്തുകൊണ്ടാണ് ക്യാമ്പയിനിൽ മേഖലാ തലത്തിലാണ് നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും താഴേക്കിടയിൽ പോലും ഇത്തരം സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആദർശത്തെ തെറ്റിദ്ധരിക്കപ്പെട്ടവർക്കും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവർക്കുമിടയിൽ ഒരു വലിയ സത്യത്തെ അടയാളപ്പെടുത്താൻ നമ്മുടെ ആദർശ സമ്മേളനങ്ങളിലൂടെ സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത്തരമൊരു സതുദ്ദേശം തന്നെയാണ് വേങ്ങരയിൽ നടക്കുന്ന ഈ സമ്മേളനം കൊണ്ടും നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. സത്യാന്വേഷികളായ ആളുകളെ, തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളെ പ്രത്യേകിച്ച് നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കണമെന്ന് തന്നെയായിരുന്നു താഴെ തട്ടിൽ നമ്മൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. അൽഹംദുലില്ലാ, തെറ്റിദ്ധരിക്കപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിവാരണം നടത്താൻ നമ്മുടെ സമ്മേളനം നിമിത്തമാവുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല വിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ വിശുദ്ധമായ സന്ദേശത്തെ ഉയർത്തി കാണിക്കുവാൻ, അതിനെ പ്രചരിപ്പിക്കുവാൻ സാധ്യമാകുന്ന ഒന്നായി നമ്മുടെ ഈ മഹത്തായ സമ്മേളനത്തെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. ധാരാളം ആളുകൾ ഈ മഹത്തായ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരുണ്ട്, ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച പ്രവർത്തകരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇരുലോക വിജയികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം ആളുകൾ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ സഹപ്രവർത്തകരാകുന്ന ഒരുപാട് മുത്തഅല്ലിമുകൾ ഈ അടുത്ത കാലത്തായി കൊണ്ട് നമ്മോട് വിട പറഞ്ഞു പോയി. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ, ബർസഖ് നന്നാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാസ്ഥാനികമായി ഒരുപാട് ആളുകൾ ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിക്കൊണ്ട് മരണപ്പെട്ടു പോയവരുണ്ട്. നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിലും ആമുഖത്തിൽ നമ്മളെ ദുആയിലുമൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിലിന്റെ അഭിനന്ദനായ ട്രഷററും നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ സംഘാടകനും വെസ്റ്റ് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയുമായ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഖാദർ ഖാസിമിയുടെ ജ്യേഷ്ഠ സഹോദരൻ അലവിക്കുട്ടി ഹാജി എന്നവർ ഇന്നാണ് നമ്മോട് വിട പറഞ്ഞത്.
ജ്യേഷ്ഠ സഹോദരൻ അലവിക്കുട്ടി ഹാജി എന്നവർ ഇന്നാണ് നമ്മോട് വിട പറഞ്ഞത്.
അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അസീബിന്റെ പിതാവ് അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അസീബിന്റെ പിതാവ് അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ.
പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി.
പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി.
അള്ളാഹു അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹുരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ മഹത്തായ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ.
ഈ മഹത്തായ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ.
ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.
നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ മഹത്തായ പരിപാടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അവിടുത്തെ തിരുസാന്നിധ്യം കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതായിരുന്നു.
നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ മഹത്തായ പരിപാടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അവിടുത്തെ തിരുസാന്നിധ്യം കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതായിരുന്നു.
പക്ഷെ സാന്ദർഭികമായി കൊണ്ടുള്ള ശാരീരികമായി കൊണ്ടുള്ള ചില പ്രയാസങ്ങളെ കൊണ്ടൊക്കെ യാത്ര എന്നുള്ള അദ്ദേഹം ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോവേണ്ടതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് വളരെ താല്പര്യത്തോടുകൂടെ ഈ സമ്മേളനത്തിന് സന്ദേശം അയച്ചു തന്നിട്ടുണ്ട്.
പക്ഷെ സാന്ദർഭികമായി കൊണ്ടുള്ള ശാരീരികമായി കൊണ്ടുള്ള ചില പ്രയാസങ്ങളെ കൊണ്ടൊക്കെ യാത്ര എന്നുള്ള അദ്ദേഹം ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോവേണ്ടതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് വളരെ താല്പര്യത്തോടുകൂടെ ഈ സമ്മേളനത്തിന് സന്ദേശം അയച്ചു തന്നിട്ടുണ്ട്.
വരും സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടികൾ സംബന്ധിക്കാമെന്നും അറിയിച്ചിട്ടുമുണ്ട്.
വരും സമയങ്ങളിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടികൾ സംബന്ധിക്കാമെന്നും അറിയിച്ചിട്ടുമുണ്ട്.
അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസും ഈ സമൂഹത്തെ നയിക്കുവാനുള്ള എല്ലാമുള്ള ശേഷിയും ക്ഷേമശിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും ഈ സമൂഹത്തെ നയിക്കുവാനുള്ള എല്ലാവിധമുള്ള ശേഷിയും ക്ഷേമശിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഊസിക്കും വിദ്വാൻ.